ദുൽഖർ സൽമാൻ നഹാസ് ഹിദായത്ത് മൂവിയായ I am game എന്ന ചിത്രത്തിൻ്റെയും എമ്പുരാൻ എന്ന് പറയുന്ന പൃഥ്വിരാജ് മോഹൻലാൽ ചിത്രത്തിൻ്റെയും ഏറ്റവും പുതിയ അപ്ഡേറ്റുകളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിലേക്ക് വരാം. അതിൻ്റെ മുന്നേ Movie Plus Media എന്ന് പറയുന്നത് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. 2 വർഷങ്ങൾക്ക് ശേഷമാണല്ലോ ദുൽഖർ സൽമാൻ വീണ്ടും ഒരു മലയാള സിനിമയിൽ അഭിനയിക്കാൻ ഒരുങ്ങി നിൽക്കുന്നത്. നിഹാസ് ഹിദായത്ത് സംവിധാനം ചെയ്യുന്ന I am game എന്ന് പറയുന്ന ചിത്രം മാർച്ച് 17-ാം തീയതി ട്രിവാൻഡ്രത്ത് ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. വമ്പൻ താരങ്ങളാണ് DQവിൻ്റെ കൂടെ ഈ ഒരു സിനിമയിൽ എത്തുന്നത്. അതിൻ്റെ ഒഫീഷ്യൽ അപ്ഡേറ്റ് കാര്യങ്ങളെല്ലാം ഉടൻ തന്നെ പുറത്തു വരും. Trivandrum International Airport and Hyatt Regency Trivandrum എന്നിവിടങ്ങളിലൊക്കെയാണ് ആദ്യ ഷെഡ്യൂളിൽ ആദ്യ ദിവസങ്ങളിൽ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് കാര്യങ്ങളെല്ലാം നടക്കുക. മലയാളത്തിൽ ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷം DQ ചെയ്യുന്ന സിനിമ ആയതിനാൽ തന്നെ ആരാധകർക്ക് ഈ ഒരു ചിത്രത്തിന്റെ മേൽ പ്രതീക്ഷയുണ്ട്. എന്നാൽ ആ ഒരു പ്രതീക്ഷക്കത്ത് ഉയരുന്ന സിനിമയായിരിക്കുമോ, പക്ക മാസ് മൂവി ആയിരിക്കുമോ എന്നുള്ള ഒരു അപ്ഡേറ്റ് കാര്യങ്ങളെല്ലാം ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നഹാസ് ഹിദായത്ത് തന്നെ ഈ ഒരു ചിത്രത്തിന്റെ കറക്റ്റ് ജോണർ കാര്യങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഈ ഒരു ചിത്രത്തെക്കുറിച്ച് വ്യക്തമാക്കിയിരിക്കുന്നത്, ഞാൻ ആദ്യം ചെയ്യാൻ ഉദ്ദേശിച്ച സിനിമയായിരുന്നു ഇത്. പക്ക പരീക്ഷണ സ്വഭാവമുള്ള സിനിമ. മമ്മൂക്കയുടെ റോഷാക്കൊക്കെ കണ്ടില്ല, അതുപോലെ ഒരു എക്സ്പെരിമെന്റൽ മൂവിയാണ് ഈ ഒരു ചിത്രം. ഈ ഒരു പരീക്ഷണ ത്രെഡ് ദുൽഖർ സൽമാൻ ഇഷ്ടമാവുകയും അതോടൊപ്പം തന്നെ അഭിനയിക്കാനും അതോടൊപ്പം തന്നെ നിർമ്മിക്കുക എന്നുള്ള ഒരു വെല്ലുവിളിയും DQ ഏറ്റെടുക്കുകയായിരുന്നു. പരീക്ഷണ സ്വഭാവമുള്ള സിനിമയാണെങ്കിലും ചിത്രത്തിൽ അത്യാവശ്യം മാസ് ഉണ്ടാവുമെന്ന് തന്നെയാണ് നമ്മുടെ ഒരു പ്രതീക്ഷ. ലൂസിഫർ എന്ന വമ്പൻ ചിത്രത്തിന്റെ സെക്കൻഡ് പാർട്ടായിട്ട് മാർച്ച് 27-ാം തീയതി തിയേറ്ററിലെത്തുന്ന ലാലേട്ടൻ പൃഥ്വിരാജ് കൂട്ടുകെട്ടിലെത്തുന്ന മൂവിയാണല്ലോ എമ്പുരാൻ എന്ന് പറയുന്ന ചിത്രം. ഇപ്പോൾ ഇതാ ചിത്രത്തിന്റെ ട്രെയിലറുമായി ബന്ധപ്പെട്ട് വലിയൊരു അപ്ഡേറ്റ് ആണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. ചിത്രത്തിന്റെ ട്രെയിലറിന്റെ ദൈർഘ്യം എന്ന് പറയുന്നത് 3 മിനിറ്റ് 51 സെക്കൻഡ്, ഏകദേശം 4 മിനിറ്റിന്റെ അടുത്താണ് ചിത്രത്തിന്റെ ട്രെയിലർ ഉണ്ടാവുക എന്നുള്ള വലിയൊരു അപ്ഡേറ്റ് ആണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ പടർന്നു പിടിച്ചിരിക്കുന്നത്. എന്നാൽ പലർക്കും ഈ ഒരു ട്രെയിലറിന്റെ ലെങ്ത് കേട്ടിട്ട് ഞെട്ടിയിരിക്കുകയാണ്. എന്നാൽ Movie Plus Media ഞെട്ടിട്ടില്ല. കാരണം ലൂസിഫർ എന്ന ചിത്രത്തിന്റെ ട്രെയിലറിന് 3 മിനിറ്റ് 22 സെക്കൻഡോളം ദൈർഘ്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിനേക്കാൾ 30 സെക്കൻഡല്ലേ കൂടുതലുള്ളൂ. അതുകൊണ്ട് തന്നെ എമ്പുരാൻ ട്രെയിലറിന്റെ ലെങ്ത് സംബന്ധിച്ച സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ചർച്ചയും കാര്യങ്ങളെല്ലാം വെറും റൂമേഴ്സ് മാത്രമല്ല, സത്യസന്ധമായിട്ട് തന്നെ 3 മിനിറ്റും 52 സെക്കൻഡോളം ഈ ഒരു ട്രെയിലർ ഉണ്ടാവുമെന്ന് തന്നെയാണ് നമ്മുടെ ഒരു പ്രതീക്ഷ. ലൂസിഫർ എന്ന ചിത്രത്തിന്റെ ട്രെയിലർ ആ ഒരു സമയത്ത് വമ്പൻ ട്രെൻഡിങ്ങിൽ പോയിട്ടുണ്ടായിരുന്നു. അതിനുള്ള പ്രധാന കാരണം ആ ഒരു ട്രെയിലറിന്റെ ദൈർഘ്യം തന്നെയായിരുന്നു. ദൈർഘ്യം കൂടുതലുള്ള വീഡിയോസ് ട്രെൻഡിങ്ങിൽ പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വീഡിയോയുടെ ലെങ്ത്തും അതോടൊപ്പം തന്നെ അതിന് ആവറേജ് വ്യൂ ഡ്യൂറേഷൻ എത്ര വന്ന് എന്നൊക്കെ നോക്കിയിട്ടാണ് യൂട്യൂബ് റെക്കമെൻഡേഷനും ബാക്കിയുള്ളതിലെല്ലാം വീഡിയോ പ്രൊമോട്ട് ചെയ്യുക. അങ്ങനെ എമ്പുരാൻ്റെ ട്രെയിലർ ഇത്രയും ലെങ്ത്തിൽ വരുന്ന സമയത്ത് ട്രെൻഡിങ്ങിൽ പോകാനുള്ള വലിയ വ്യൂ കാര്യങ്ങളെല്ലാം നേടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. Movie Plus Media, ഞാൻ ജനുജനാഥ്.